പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്ന സാഹചര്യത്തിൽ കൊച്ചിയെ നടുക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ഫോർട്ട് കൊച്ചി ബീച്ച്, ചെറായി, പുതുവൈപ്പിൻ, പുത്തൻതോട് ഇവയൊക്കെ കൊച്ചിയുടെ സൗന്ദര്യം വിളിച്ചോതുന്ന കടൽ തീരങ്ങളാണ്. ഇവയെല്ലാം ബാധിക്കാവുന്ന വിപത്ത് കൊച്ചിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൊച്ചിയിൽ കരഭൂമി മുങ്ങിയേക്കുമെന്ന് പഠന റിപ്പോർട്ട്. സമുദ്രനിരപ്പ് ഉയരുന്ന ആദ്യ ആറ് ഇന്ത്യൻ നഗരങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് കൊച്ചി. തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെ പതിനഞ്ച് തീരദേശ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ മുംബൈയിലാണ് ഭീഷണി കൂടുതലെന്നാണ് കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലത്ത് സമുദ്രനിരപ്പ് ഏറ്റവും കൂടുതൽ ഉയർന്നത് മുംബൈയിലാണ്. കടൽ നിരപ്പ് ഉയരുന്നത് മൂലം രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും മുംബൈ, ചെന്നൈ, പനാജി നഗരങ്ങളിൽ പത്ത് ശതമാനവും അതേസമയം കൊച്ചിയിൽ ഒന്ന് മുതൽ അഞ്ച് ശതമാനം വരെയും കരഭൂമി മുങ്ങിയേക്കുമെന്ന മുന്നറിയിപ്പുമായി വീണ്ടും പഠന റിപ്പോർട്ടെത്തി. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടൽ ജലനിരപ്പ് ഉയരുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള Centre for Study of Science, Technology and Policy നടത്തിയ പഠനത്തിൽ മംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും അഞ്ച് ശതമാനം വരെ ഭൂമി വെള്ളത്തിനടിയിലായേക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. മുംബൈക്ക് പിന്നാലെ ഹാൽദിയ, വിശാഖപട്ടണം, കൊച്ചി, പാരാദ്വീപ്, ചെന്നൈ എന്നിങ്ങനെയാണ് പട്ടികയിലെ ആദ്യ ആറ് ഇന്ത്യൻ നഗരങ്ങൾ. ബംഗളൂരു ആസ്ഥാനമായുള്ള Centre for Study of Sciences, Technology and Policy നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സമുദ്രനിരപ്പിലെ വർധനവ് നൂറ്റാണ്ടിന്റെ അവസാനം വരെ തുടരും. ഏറ്റവും ഉയർന്ന വർധന മുംബൈയിലാകുമുണ്ടാവുക. രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും മുംബൈയിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് സെന്റിമീറ്റർ ജലനിരപ്പ് ഉയരുമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. ഇത് പനാജിയിൽ എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് സെന്റിമീറ്റർ, ഉടുപ്പിയിൽ എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് സെന്റിമീറ്റർ, മംഗലാപുരത്ത് എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് സെന്റിമീറ്റർ, കോഴിക്കോട് എഴുപത്തിയഞ്ച് ദശാംശം ഒരു സെന്റിമീറ്റർ. ഇത് കൊച്ചിയിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് സെന്റിമീറ്റർ ആകും. തിരുവനന്തപുരത്ത് എഴുപത്തിനാല് ദശാംശം ഏഴ് സെന്റിമീറ്റർ, കന്യാകുമാരിയിൽ എഴുപത്തിനാല് ദശാംശം ഏഴ് സെന്റിമീറ്റർ എന്നിങ്ങനെ സമുദ്രനിരപ്പ് ഉയരുമെന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. ഇതിനു മുൻപ് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ സയൻസ് ഓർഗനൈസേഷനായ ക്ലൈമറ്റ് സെന്റർ ആഗോളതലത്തിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടിലും ഇതേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പ് ഉയരുന്ന സാഹചര്യം കേരളത്തിലെ നാല് ജില്ലകളെ ഗുരുതരമായി ബാധിക്കുമെന്നായിരുന്നു ആ പഠന റിപ്പോർട്ട്. തീരദേശത്തിന്റെ ഭാഗമായ തൃശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ വലിയൊരു ഭാഗം അടുത്ത ഇരുപത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ കടലെടുക്കുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ സ്ഥിതിവിശേഷം കോട്ടയം ജില്ലയെയും കാര്യമായി ബാധിക്കും. തൃശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ വലിയൊരു ഭാഗം അടുത്ത ഇരുപത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ കടലെടുക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ആഗോളതാപനത്തിന്റെ ഫലമായി രണ്ടായിരത്തി അൻപതാകുന്നതോടെ സമുദ്രനിരപ്പ് ഒരു മീറ്ററോളം ഉയരും. ഈ സാഹചര്യം അടുത്ത ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ തന്നെ കോട്ടയം, തൃശൂർ ജില്ലകളുടെ രൂപരേഖയിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. അന്റാർട്ടിക്കയിൽ മഞ്ഞുരുങ്ങുന്നതാണ് സമുദ്രനിരപ്പ് ഉയരുന്നതിനുള്ള പ്രധാന കാരണം. നിലവിൽ അസാധാരണമായ അതിതീവ്ര മഴ കാണപ്പെടുന്ന കേരളത്തിലെ പല പ്രദേശങ്ങളെയും കടലേറ്റം രൂക്ഷമായി ബാധിക്കും. മാപ്പ് പ്രൊജക്ഷൻ പ്രകാരം തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ബീച്ചുകൾ മുഴുവൻ കടലെടുക്കും. എറണാകുളം ജില്ലയിലെ മുനമ്പം, കുഴിപ്പിള്ളി, ചെറായി, നായരമ്പലം, ചേന്നമംഗലം, പുത്തൻവേലിക്കര, കടമക്കുടി, പുതുവൈപ്പ്, ഫോർട്ട് കൊച്ചി, വാരാപ്പുഴ, ബോൾഗാട്ടി, ചെല്ലാനം, ഉദയനാപുരം, കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുമരകം, മുഹമ്മ, മന്നഞ്ചേരി, തണ്ണീർമുക്കം, കുട്ടനാട് മേഖലകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കടലേറ്റത്തിൽ ഇല്ലാതാകും. പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട ഇന്റർ ഗവൺമെന്റൽ പാനൽ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി അൻപതാകുന്നതോടെ സമുദ്രനിരപ്പ് ഉയരുമെന്ന് തന്നെയാണ്. ഇന്ത്യ മഹാസമുദ്രത്തിന്റെ വടക്കുഭാഗത്ത് ഒന്ന് മുതൽ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് മില്ലിമീറ്റർ വരെ ഓരോ വർഷവും ഉയരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ രണ്ടായിരത്തി നാല് വരെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ മൂന്ന് മില്ലിമീറ്റർ ഓരോ വർഷവും സമുദ്രനിരപ്പ് ഉയരുകയാണ്.